Bigboss Malayalam season സെവനുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രൊമോ കൂടി Asianet റിലീസ് ചെയ്തിട്ടുണ്ട്. ഈ പ്രൊമോയിൽ Lalettan നെവിനോടാണ് ചോദിക്കുന്നത്. അപ്പൊ നെവിനോട് Lalettan ചോദിക്കുകയാണ്, Nevin ഒരാളെ Bigboss വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയാൽ അയാളെ ഒരു കാരണവശാലും യാതൊരു കാരണവശാലും Bigboss തിരിച്ചു വിളിക്കാറില്ല. പക്ഷെ നിങ്ങൾ അത്രയധികം സോറി പറഞ്ഞതുകൊണ്ടും ക്ഷമാപണം നടത്തിയത് കൊണ്ട് മാത്രമാണ് നിങ്ങളെ തിരിച്ചു വിളിച്ചത്, തിരിച്ചെടുത്തത് എന്ന് പറയുന്നു. അപ്പൊ Nevin പറയുകയാണ്, Lalettan സ്വേച്ഛാധിപതി എന്ന് പറഞ്ഞാൽ എന്തിനുമുള്ള അധികാരമുള്ള ഒരു വ്യക്തിയാണല്ലോ, അതുകൊണ്ടാണ് എന്ന് പറയുന്നു. അപ്പൊ Lalettan പറയുകയാണ്, ബിഗ് ബോസിനോട് പോയി അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളത്, എന്ത് തീരുമാനിക്കണം എന്നുള്ളത് ഞങ്ങൾക്ക് അറിയാമെന്ന് പറയുന്നു. അപ്പൊ Nevin പറയുകയാണ്, ഇത്ര പെട്ടെന്ന് Bigboss എന്നെ എടുത്ത് പുറത്ത് കളയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്നു. അപ്പൊ Lalettan പറയുകയാണ്, നിങ്ങൾ പറയാതെ തന്നെ നിങ്ങളെ പുറത്താക്കാനും ഞങ്ങൾക്ക് അറിയാം എന്ന് പറയുന്നു. ശേഷം Lalettan തുടരുകയാണ്, മറ്റൊരു വ്യക്തി കൂടി നാഴേക്ക് നാൽപ്പത് വട്ടം ഇവിടുന്ന് പോവണം പോവണം എന്ന് പറയുന്നുണ്ടല്ലോ, Renusudhi. Renusudhi എന്താണ് ഇപ്പോൾ തന്നെ പോകണോ, വേണമെങ്കിൽ പ്രധാന വാതിൽ തുറന്നു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പ്രൊമോ അവിടെ അവസാനിക്കുകയാണ്. ഈ പറഞ്ഞ Renusudhi Nevin വാക്കൗട്ട് ചെയ്തു അല്ലെങ്കിൽ Nevin ഷോ ക്വിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ Bigboss പ്രധാന വാതിൽ തുറന്നു തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമായിരുന്നു, എങ്കിൽ രേണു സുധിക്ക് എന്തുകൊണ്ട് Bigboss ആ പ്രധാന വാതിൽ തുറന്നു കൊടുക്കുന്നില്ല? Renusudhi വന്ന സമയം മുതൽ ഒരുപാട് തവണ ബിഗ് ബോസിനോടും പല ക്യാമറകളിൽ പോയും ഒക്കെ അവിടെയുള്ള വീട്ടുകാരിൽ പല ചിലരോടൊക്കെ പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ഞാൻ മെന്റലി സ്ട്രോങ് അല്ല, എനിക്ക് ഒട്ടും തന്നെ പറ്റുന്നില്ല, എനിക്ക് കുഞ്ഞുങ്ങളെ കാണണം, എനിക്ക് ഷോ ക്വിറ്റ് ചെയ്ത് പോകണം, എനിക്കിവിടെ താല്പര്യമില്ല എന്നുള്ളതൊക്കെ. എന്നിട്ടും Renusudhi അവിടെ Bigboss പിടിച്ചു നിർത്തുന്നു. നെവിനെ എന്തുകൊണ്ട് Nevin പറഞ്ഞ സമയത്ത് തന്നെ പുറത്താക്കി അല്ലെങ്കിൽ നെവിന് നെവിന് വേണ്ടി പ്രധാന വാതിൽ തുറന്നു കൊടുത്തു എന്നുള്ളത് ഒരുപാട് പ്രേക്ഷകർ ചോദിച്ച അല്ലെങ്കിൽ ചിന്തിച്ച ഒരു കാര്യമായിരുന്നു. എന്തായാലും അതിന് പിന്നിലെ രഹസ്യം എന്താണ് എന്നുള്ളത് Lalettan തന്നെ ഇന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. Nevin ബിഗ് ബോസിനോട് ഒരുപാട് സോറിയും ക്ഷമാപണവും ഒക്കെ നടത്തിയിട്ടുണ്ട്. കാരണം അത്രമാത്രം അപ്പോളജൈസ് ചെയ്തുകൊണ്ടാണ് നെവിനെ തിരിച്ചെടുത്തിരിക്കുന്നത്. അത് കൺഫെഷൻ റൂമിൽ വെച്ച് Nevin പറയുന്നുണ്ടായിരുന്നു. കാരണം പെട്ടെന്ന് തനിക്ക് പറ്റിയ ഒരു അമളി അല്ലെങ്കിൽ തൻ്റെ പെട്ടെന്നുള്ള ആ ഒരു അവിവേകത്തിന് പുറത്ത് ഒരു ഈഗോയോ കോംപ്ലക്സോ ഒക്കെ ഹേർട്ട് ചെയ്തതിന്റെ പേരിൽ ആദില നൂറയൊക്കെ പ്രൊവോക്കിംഗ് ഗെയിം കളിച്ചല്ലോ. അപ്പൊ അതിന്റെ ആ ഒരു ബേസിലാണ് Nevin ഇറങ്ങിപ്പോയത്. പക്ഷേ ഇറങ്ങിപ്പോയപ്പോൾ അത് തനിക്ക് കിട്ടിയ വലിയൊരു ഓപ്പർച്യൂണിറ്റി അവിടെ ഇല്ലാതാക്കുകയാണ് എന്നുള്ളത് Nevin ആ സമയം മനസ്സിലാക്കിയില്ല. പക്ഷേ പ്രധാന വാതിലിന് പുറത്തു പോയതിനു ശേഷമാണ് ഒന്നുകൂടെ റീതിങ്ക് ചെയ്യുന്നത്. എന്തായാലും നെവിന് വേണ്ട ഒരു അവസരം കൂടി ബിഗ് ബോസും Lalettan ഉം ഒക്കെ ഒരുക്കിയിരിക്കുകയാണ്. എന്തായാലും Nevin അത് നല്ല രീതിയിൽ തന്നെ യൂട്ടിലൈസ് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നെവിന്റെ ഭാഗത്തു നിന്നും അതുപോലുള്ള ഗെയിമുകൾ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. കാരണം